റീസെന്റായി കൂക്കി ലൈവ് വന്നപ്പോൾ ഇട്ട ബ്രേസ്ലെറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ എന്താ എഴുതിയതെന്ന് അങ്ങോട്ട് വ്യക്തമായില്ല. അതിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്. കാര്യമായിട്ട് അതിൽ SJ എന്ന ലെറ്ററാണ് ഇപ്പോഴത്തെ കോൺട്രവേഴ്സീസിനൊക്കെ കാരണം. ഒരു ടീംസ് പറയുന്നത് അത് നമ്മുടെ സോക്ജിൻ ആണെന്നാണ്. ഇനി അടുത്ത ടീംസ് പറയുന്നത് കൂക്കിയുടെ ഫാമിലി മെമ്പേഴ്സിന്റെ പേര് ഷോർട്ടാക്കിയതാണ് എന്നാണ്. ഇനി അടുത്ത ടീംസ് പറയുന്നതാണ് വലിയ കോമഡി. വർഷങ്ങൾക്ക് മുമ്പ് ജങ്കൂക്കും ഷിൻ ഹ്യൂൻജി എന്ന ലേഡിയുമായിട്ടൊരു ഡേറ്റിംഗ് റൂമർ ഉണ്ടായിരുന്നു. അവളുടെ പേരിന്റെ ഷോർട്ടാണെന്നാണ് ചിലർ പറയുന്നത്. എന്താലേ കാലത്തിന്റെ ഒരു പോക്ക്. ദേ കണ്ട, ആ പോണത് ജങ്കൂക്കാണെന്നാണ് വെപ്പ്.
வாழ்க்கை என்பதே அன்பினில்.
Actually what കിണ്ടി is this? ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ അവരൊന്നും സ്വസ്ഥമായി ലൈൻ അടിക്കാൻ സമ്മതിക്കൂല കള്ളപ്പന്നികൾ. ബെഡ്റൂമിൽ വരെ ഒളിക്യാമറ. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തുന്ന എരുമകൾ എന്ത് ചെയ്യണം? പരിഹാരമുണ്ട്. ഇന്നലെ വീവേഴ്സ് ഒരു ഒഫീഷ്യൽ നോട്ടീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പ്രകാരം വിദ്വേഷകരമായതും അപകീർത്തിപ്പെടുത്തുന്നതും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുകയുമായ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവരെയും വീടിന്റെ വെളിയിൽ ചുമ്മാ കറങ്ങി നടക്കുന്നവരെയും വീട്ടിൽ അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുന്നവരെയും പേഴ്സണൽ ഇൻഫർമേഷൻസ് ചോർത്തുന്നവരെയും നിയമപരമായി നേരിടും എന്നാണ്. ഓൾറെഡി ഇപ്പോൾ അത്തരത്തിലെ ചില ചാനലുകൾക്കെതിരെ നടപടി ആരംഭിച്ചു എന്നും പോസ്റ്റിൽ പറയുന്നു. ഇനി എന്തൊക്കെ ലീഗൽ ആക്ഷൻസ് എടുക്കുമെന്ന് പറഞ്ഞാലും ഇതൊക്കെ ഇനിയും തുടരും. നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, അവർ നമ്മൾ ആരാധിക്കുന്ന മനുഷ്യരാണ്. അവർക്കൊരു ലൈഫുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി അവരുടെ ഇഷ്ടപ്രകാരം എന്ത് ചൂസ് ചെയ്താലും നമ്മൾ അവരെ സപ്പോർട്ടിനുണ്ടാവും. അതല്ലേ ശരിക്കൊരു BTS army bond.